ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വിഷ്ണുവും ഗൗരിയും ഗേറ്റ് കടന്നു. മോളെ ഗൗരി. സരോജിനി അമ്മയുടെ വിളി കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അമ്മ ഓടി ഗൗരിയുടെ അടുത്തേക്ക് വന്നു. മോള് പോവരുത്, ഇനി ആ മോളുടെ കാര്യത്തിൽ ഇടപെടില്ല. എനിക്ക് കാർത്തൂനെ പോലെ തന്നെയാ നീയും. മോള് എന്നെ സ്വന്തമായി തന്നെയാണ് കണ്ടെങ്കിൽ എൻ്റെ കൂടെ അകത്തേക്ക് വാ. സരോജിനി അമ്മ നീട്ടിയ കയ്യിൽ അവൾ നിറകണ്ണുകളോടെ നോക്കി. വിഷ്ണുവിനെ നോക്കിയപ്പോൾ സമ്മതം അറിയിക്കും പോലെ അവൻ ഗൗരിയുടെ തോളിൽ കൈയമർത്തി. നീറുന്ന മനസ്സുമായി അവൾ സരോജിനി അമ്മയുടെ കയ്യിൽ കൈ ചേർത്തു. ആ കാഴ്ച വീരഭദ്രന്റെ കണ്ണും മനസ്സും നിറച്ചു. തന്റെ ദേവി തനിക്കരികിലേക്ക് മടങ്ങി വരുന്ന കണ്ട് അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. കാർത്തു ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളെ പിടിച്ച് വീടിനകത്തേക്ക് കയറ്റി. വീരഭദ്രന്റെ മുന്നിലെത്തിയപ്പോൾ അമ്മ ഗൗരിയെയും കൊണ്ടൊന്ന് തിരിഞ്ഞു. പ്രശ്നങ്ങൾ തീരുന്നവരെ ഗൗരി ഇവിടെ കാണും. നീ മോളുടെ അടുത്ത് വരിക മിണ്ടാൻ ശ്രമിക്കുക ചെയ്യരുത്. അവളെ ഞാൻ നോക്കിക്കോളാം. അമ്മയുടെ വാക്കുകൾ കേട്ട് കുറ്റബോധത്തോടെ വീരഭദ്രൻ തലകുനിച്ചു. ഗൗരിക്ക് അവൻ്റെ അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും അവനോടുള്ള വെറുപ്പ് കൂടി വന്നു. അത് മനസ്സിലാക്കിയതുപോലെ വിഷ്ണു അവളെയും പിടിച്ച് മുകളിലേക്ക് നടന്നു. ചെകുത്താൻ മുറിയിൽ അസ്വസ്ഥതയോടെ ഇരുന്നു. അവളെ ഒന്ന് കണ്ടില്ലെങ്കിൽ ശ്വാസം മുട്ടും. എങ്ങനെ കാണും? അവളില്ലാതെ ഇനി എനിക്ക് പറ്റില്ല. എനിക്ക് വേണം എൻ്റെ ദേവിയെ. അവൾക്കെന്നോട് വെറുപ്പായിരിക്കും. അത്രയ്ക്ക് മോശമായ വാക്കുകളല്ലേ ഞാൻ പറഞ്ഞത്. എൻ്റെ ദേഷ്യം കാരണം ഇതല്ല. അവളുടെ സഹോദരൻ ആരായാലും ഞാൻ വെറുതെ വിടില്ല. എനിക്ക് കാണവനെ. ദിവസങ്ങൾ കടന്നുപോയി. സരോജിനി അമ്മ ഗൗരിയെ മുറിക്ക് പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. ഭക്ഷണം മുറിയിൽ തന്നെ കൊടുത്തു. വീരഭദ്രൻ അവളെ കാണാൻ പറ്റാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഗൗരിയെ ഒരു വട്ടമെങ്കിലും കാണാൻ അവന്റെ മനസ്സ് തുടിച്ചുകൊണ്ടിരുന്നു. ഡാ ചെകുത്താനെ, നീ കോളേജിൽ വരുന്നില്ലേ? വിപിന്റെ ചോദ്യം കേട്ട് അവൻ വിപിനെ ദേഷ്യത്തിൽ നോക്കി. അതറിയാനാണോ രാവിലെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഞാൻ ലീവാണെന്ന് നിന്നോട് വിളിച്ചു പറഞ്ഞല്ലേ? പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്ന്? നീ എന്തിനാണോ എന്നോട് ചൂടാന്ന്? എന്നെ അമ്മ വിളിച്ചിട്ട് വന്നാ? വിപിൻ കണ്ണൻ്റെ അടുത്തായി കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അമ്മയോ നിന്നെ വിളിച്ചോ? എന്തിന്? ഗൗരിക്ക് നമ്മുടെ കോളേജിൽ അഡ്മിഷൻ ശരിയാക്കാൻ. കണ്ണൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടുകളിൽ ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ റെഡിയാക്കാം, നീ അമ്മയോട് പറയണ്ട ഞാൻ ചെയ്യുന്ന കാര്യം. ആൾക്കിഷ്ടമാണ് കോളേജിൽ വരാൻ. നമുക്ക് MD പോയി പെട്ടെന്ന് കാണാം, അഡ്മിഷൻ വേഗം റെഡിയാക്കാം. ആവേശത്തോടെ ഗൗരിയുടെ കാര്യം പറയുന്ന കണ്ണനെ വിപിൻ സംശയത്തോടെ നോക്കി. എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ കണ്ണാ. അത് നീ പല്ല് കേൾക്കാനിട്ടോ, അല്ലാതെ ഇവിടെ നാറ്റം. ഒരു പ്രണയത്തിന്റെ സുഗന്ധം ഈ മുറിയിലാകെ പരക്കുന്നുണ്ടല്ലോ കണ്ണാ. അഡ്മിഷൻ റെഡിയാക്കാൻ നിനക്കെന്താ ഇത്ര താല്പര്യം? ഗൗരി നിന്റെ ശത്രുവല്ലേ? കണ്ണൻ ചമ്മിയതുപോലെ ഒന്ന് ചിരിച്ചു. എനിക്കിഷ്ടമാടാ അവളെ, ജീവനാടാ എൻ്റെ. ഒന്ന് കാണാൻ വേണ്ടി എത്രമാത്രം കൊതിച്ചിരിക്കുകയാണെന്നറിയോ? അവളുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോളേജിൽ അഡ്മിഷൻ കാര്യത്തിൽ നിന്നെ വിളിച്ച്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ചെകുത്താനും പ്രണയോ? കോളേജിൽ പ്രപ്പോസ് ചെയ്ത പെൺപിള്ളേരെല്ലാം തെറി പറഞ്ഞ് ഓടിച്ച ചെകുത്താനാണോ ഇത്? ഡാ അപ്പൊ ആൽബി? വീരഭദ്രൻ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഓഹോ, അവളെ ചേട്ടനാള് കൊള്ളാലോ. പെങ്ങളെ സംരക്ഷിക്കേണ്ടതിന് പകരം വേട്ടയാണെന്നോ.
ഗൗരിയുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യയുടെ മകനായാൾ. ആൽബി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആൾ നിസ്സാരക്കാരനല്ല. ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ അവർക്കുണ്ട്. BK groups നിനക്കറിയില്ലേ? അതിൻ്റെ MD അവിടെ അമ്മ സുമിത്ര ബാലകൃഷ്ണൻ. അവർക്ക് പണാണ് മകളേക്കാൾ വലുത്. അതുകൊണ്ട് വളർത്തുമകൻ പറയുന്ന അതുപോലെ അവരനുസരിക്കും. പ്രവീണും ഗൗരിയും തമ്മിലുള്ള പ്രശ്നം അവർക്കറിയില്ല. അവരുടെ ഒപ്പം തന്നെയുള്ള മറ്റൊരു ബിസിനസ് ഗ്രൂപ്പാണ് സ്റ്റാർ ഷൈൻ. അതിൻ്റെ ഓണർ വിശ്വനാഥിന്റെ മകൻ സിദ്ധാർത്ഥ വിശ്വനാഥിന് ഗൗരിയോട് ഇഷ്ടം തോന്നി. അയാൾ ഗൗരി വിവാഹം കഴിക്കണമെന്ന് ആവശ്യമായിട്ട് ഗൗരിയുടെ അമ്മയെ സമീപിച്ചു. പ്രവീൺ എതിർത്തപ്പോൾ സിദ്ധാർത്ഥ അയാളുടെ ബിസിനസിന്റെ 50% പ്രവീണിന്റെ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പ്രവീണും സമ്മതിച്ചു. ഗൗരിയുടെയും സിദ്ധാർത്ഥിനെയും കല്യാണം തീരുമാനിച്ചു. അവർ തമ്മിലുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നു. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഗൗരിയുടെ അമ്മയെ മനഃപൂർവ്വം പ്രവീൺ ബിസിനസ് ടൂറിന് അയച്ചു. ഗൗരിയായിരുന്നു അവന്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കിയ ഗൗരി വിഷ്ണുവിന്റെ സഹായത്തോടെയാണ് ആൽബിയെ കണ്ടുപിടിച്ചും അവിടുന്ന് രക്ഷപ്പെട്ടത്. വിപിൻ അത്ഭുതത്തോടെ കേൾക്കുകയായിരുന്നു ഗൗരിയുടെ കഥ. അവൻ അവളോട് സഹതാപവും ബഹുമാനവും തോന്നി. പാവം, വിഷമങ്ങൾ ഒളിപ്പിച്ച് കളിച്ചിരിച്ചാണെന്ന്. എന്നതിൻ്റെ പ്ലാൻ? അവർ ഗൗരി അന്വേഷിച്ചെത്തിയ? വിപിൻ പറഞ്ഞു കേട്ട് വീരഭദ്രനെന്ന് പുഞ്ചിരിച്ചു. ക്രൂരമായ ഭാവത്തോടെയുള്ള പുഞ്ചിരി. ഗൗരി കോളേജിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ തന്നെ എപ്പോഴും കാണും. വിഷ്ണു കൂടെ ഉണ്ടെങ്കിൽ അവനും ഗൗരിയെ നോക്കിക്കോളും. അവർ ആൽബിയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആൽബിയുടെ വീടിന് ചുറ്റും ഗുണ്ടകൾ നിർത്തിയിട്ടുണ്ട്. പുറത്തറിയിക്കാതിരിക്കാൻ പോലീസിൽ അറിയിച്ചിട്ടില്ല. വരട്ടെ, നമുക്ക് നോക്കാം. എടാ കള്ള കാമുക, അവൾക്ക് ഗ്ലാമർ കുറച്ച് കൂടുതലായതുകൊണ്ടേ കോളേജിൽ വന്ന് അടിയൊഴിഞ്ഞിട്ട് നിനക്ക് നേരം ഉണ്ടാവില്ല, വിപിൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവളുടെ ദേഹത്തൊരുത്തനും തൊടില്ല, തൊട്ടാലാ കൈ ഞാൻ വിട്ടു. ഗൗരി ഞാനൊരു വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് തൽക്കാലം കോളേജിൽ ആരും അറിയണ്ട. ജോമോനോട് അറിയാം, അതാ പ്രശ്നം. സാരമില്ല. കണ്ണന് ജോമോന്റെ കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. വിഷ്ണു, ദേഷ്യമുണ്ടോ എന്നോട്? വീരഭദ്രൻ ചോദിച്ചു കേട്ട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. ഇല്ല കണ്ണേട്ടാ, എനിക്കറിയാം ഗൗരി അയാളിൽ നിന്ന് രക്ഷിക്കാൻ വീരഭദ്രൻ മാത്രമേ കഴിയൂന്ന്. ഞാനും ആ പ്രതീക്ഷയില്ല. വിഷ്ണു പ്രതീക്ഷയോടെ പറയുന്ന കേട്ട് കണ്ണൻ അവന്റെ തോളത്ത് തട്ടി. കൂടെ കാണുന്നുള്ള ഉറപ്പായിരുന്നു അവന്റെ മുഖത്ത്. വിപിനും വീരഭദ്രനും ചേർന്ന് ഗൗരിക്കും വിഷ്ണുവിനുമുള്ള അഡ്മിഷൻ റെഡിയാക്കി. ആൽബി ഒരു സുഹൃത്ത് മുഖേന വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എടുപ്പിച്ച് രഹസ്യമായി വീരഭദ്രന്റെ കയ്യിലെത്തിച്ചിരുന്നു. ആൽബിയെ പിന്തുടർന്ന് എപ്പോഴും പ്രവീണിന്റെ ഗുണ്ടകൾ ഉണ്ടായിരുന്നുകൊണ്ട് ആൽബിക്ക് സരോവരത്തിലേക്ക് പോകാൻ സാധിച്ചില്ല. ഗൗരിയെ കാണാത്ത വിഷമം അവനുണ്ടായിരുന്നു. കോളേജിൽ പോകാനൊരുങ്ങി വിഷ്ണുവും ഗൗരിയും താഴേക്ക് വന്നു. റെഡ് കളർ ടോപ്പും കറുത്ത നിറത്തുള്ള സ്കേർട്ടും ഇട്ട് മുടി മടക്കി മുകളിലേക്ക് കെട്ടി ഒരു കുഞ്ഞു പൊട്ടുതൊട്ട് അധികം സമയങ്ങളില്ലാതെ ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് എല്ലാവരും ഒരു നിമിഷം നോക്കി നിന്നു. അവൾ അത്രയേറെ സുന്ദരിയായിരുന്നു. ഗൗരിയെ കണ്ട വീരഭദ്രന്റെ മുഖം വിടർന്നു. തന്റെ ദേവി അരികത്ത് വരുമ്പോൾ ഹൃദയമിടിപ്പിന്റെ താളം പോലും മാറുന്നു അവൻ അറിഞ്ഞു. അറിയാതെ പോലും അവിടെ ഒരു നോട്ടം തന്നെ നേർക്ക് വരാത്ത കണ്ട് അവന്റെ മനസ്സ് വിങ്ങിയിരുന്നു. വിഷ്ണുവും ഗൗരിയും കാർത്തു ഒരുമിച്ച് കാറിലാണ് കോളേജിലേക്ക് പോയത്. വീരഭദ്രൻ അവിടെ പുറകെ ബുള്ളറ്റിലും. ക്ലാസ് തുടങ്ങാറായപ്പോഴാണ് അവർ കോളേജിലെത്തിയത്. അതുകൊണ്ട് പുറത്തുനിന്ന് അധികം കുട്ടികളുണ്ടായിരുന്നില്ല. ഏട്ടൻ പറഞ്ഞിരുന്നു ആദ്യം പ്രിൻസിപ്പലിനെ പോയി കാണുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി പോയി കണ്ടിട്ട് വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. ഏട്ടന് ഫസ്റ്റ് ഒരു ക്ലാസ് ഉണ്ട്, അതാ കൂടെ വരാത്തത്. കാർത്തു പറഞ്ഞു കേട്ട് ഗൗരി സമ്മതത്തോടെ തലയാട്ടി.
പ്രിൻസിപ്പൾ ആളെങ്ങനെയാ കാർത്തു? ഭീകരനാണോ? കുറച്ച് പരിഭ്രമത്തോടെ വിഷ്ണു ചോദിച്ചു. ആളിത്തിരി സ്ട്രിക്റ്റാ, ഏട്ടനായിട്ട് നല്ല കൂട്ടാ. തെറ്റുണ്ടായ തൂക്കിയെടുത്ത് കോളേജിന് പുറത്തിടും. അത്രയും ഭീകരനാ. ചിലരുടെ കോഴിത്തരൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചേർന്ന എല്ലാവർക്കും കൊള്ളാം. അത് നീ എനിക്കിട്ട് വെച്ചല്ലേടി. വീട്ടിൽ തത്തമ്മ വെച്ചിട്ടെന്തിന് നാട്ടിൽ കേണ് നടപ്പു. ഇങ്ങനെയൊരു പാട്ട് നീ കേട്ടിട്ടില്ലേടി? വിഷ്ണു നാണത്തോടെ പ്രണയത്തോടെ പറഞ്ഞു കേട്ട് ഗൗരി വായും തുറന്നു നിന്നു. അയ്യേ, ഈ വിഷ്ണുവിൻ്റെ ഒരു കാര്യം. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാന്നാ ലാലേട്ടന്റെ പരസ്യം. അതാ വിഷ്ണു ഇവിടെ പറഞ്ഞ്. അല്ല, ആരീ തത്തമ്മ? മുഖത്ത് നോക്കി വിളിച്ചാലും മനസ്സിലാവാത്ത പെണ്ണ്. അയാളുടെ പെങ്ങളല്ലേ, ഇങ്ങനെ വരൂ. ദേ എൻ്റെ ചേട്ടനെ പറഞ്ഞാലുണ്ടല്ലോ. ഓഹോ, അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കുട്ടി തേവാങ്കേ. രണ്ടുപേരും നിർത്തുന്നുണ്ടോ? വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ കോളേജിൽ വന്ന് വഴക്കൂടുന്നത്? കാർത്തു, നീ വന്നേ, പ്രിൻസിപ്പളുടെ ഓഫീസ് എവിടെ നിന്ന് കാണിച്ചു തന്നേ. ഗൗരി കുറച്ച് ഗൗരവത്തിൽ ചോദിക്കുന്ന കേട്ട് വിഷ്ണുവോളം മുഖം കൂർപ്പിച്ച് നോക്കി. എന്റെ ചങ്കിനും പറ്റി ഗൗരവത്തിലാണല്ലോ. എന്താ ഗൗരി നീ ആലോചിക്കുന്നത്? ഒന്നുമില്ല വിച്ചു, ഈ കോളേജ് പൊളിച്ചടുക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആലോചിച്ചതാ. വിഷ്ണുവും കാർത്തുവും പരസ്പരം നോക്കി അന്തം വിട്ടു നിന്നു. ഗൗരിയും വിഷ്ണു ഓഫീസ് റൂമിലേക്ക് ചെന്നു. സർ, വിഷ്ണു ഭവ്യതയോടെ വിളിച്ചു. നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മാറ്റി മുഖമുയർത്തി അയാൾ അവരുടെ മുഖത്തേക്ക് നോക്കി. 50 വയസ്സിന് മേലെ പ്രായം തോന്നിക്കുന്ന പൊക്കം കുറഞ്ഞ മനുഷ്യൻ. 9 മാസമായ പോലെയുള്ള വലിയ കുടവയർ, മൂക്കിൻ തുമ്പിൽ ഇപ്പോൾ വീഴുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ണട, മുടി പകുതിയോളം നരച്ചിട്ടുണ്ട്. മൂന്നുപേരും ഒരുപോലെ ഞെട്ടി. ഗൗരിയും വിഷ്ണുവും ഞെട്ടലോടെ പരസ്പരം നോക്കി. ആ നോട്ടം പതിയെ പൊട്ടിച്ചിരിയിലേക്ക് മാറി. ഗൗരി ചിരിച്ചിരിച്ച് കസേരയിലേക്കിരുന്നു. പ്രിൻസിപ്പൽ ദയനീയമായ മുഖത്തോടെ അവരുടെ ചിരി നോക്കി അങ്ങനെ നിന്നു. എൻ്റെ സാറേ, സാറായിരുന്നു ആ സാറ്. അത് ഞാൻ അറിഞ്ഞില്ല സാറേ, സത്യമായിട്ടും സാറേ. വിഷ്ണുവിന് ചിരിച്ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വന്നു. പ്രിൻസിപ്പൽ ഓടിപ്പോയി അകത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്ത് അവരുടെ അടുത്തേക്ക് വന്നു. മോളെ പാർവതി, മോനെ വിഷ്ണു, നിങ്ങൾക്ക് സുഖാണോ? ഗൗരി ചിരിർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാളുടെ മുഖം കണ്ടപ്പോൾ പിന്നെയും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. കള്ളക്കിളവ്, വയറെ കുറച്ച് കൂടിയല്ലോ. അതുപോട്ടെ, നമ്മുടെ ശകുന്തള ടീച്ചർ എന്തു പറയുന്നു? പ്രിൻസിപ്പളുടെ വയറിനിട്ടൊരു കുത്തു കൊടുത്തുകൊണ്ട് ഗൗരി കുറുമ്പോട് ചോദിച്ചു. ശകുന്തള ടീച്ചർ എന്ന് കേട്ടപ്പോൾ പ്രിൻസിപ്പൽ നാണത്തോടെ നിന്ന് കുണുങ്ങി. അയ്യടാ, ടീച്ചറുടെ പേര് കേട്ടപ്പോൾ കിളവന്റെ നാണം കണ്ടില്ലേ? അപ്പൊ എങ്ങനെയാ നമുക്ക് പൊളിക്കണ്ടേ വേണുഗോപാൽ സാറേ? വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് അയാൾ അവനെ നോക്കി കൈകൂപ്പി. രണ്ടിനെയും സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടും അയാൾ ആ നിൽപ്പിൽ തന്നെ ഓർത്തു. എൻ്റെ പൊന്നു പാർവതി, നിങ്ങളെ ചെറുതായിട്ടൊന്ന് ഉപദേശിച്ചതിന് ഞാനും ശകുന്തള ടീച്ചറും തമ്മിൽ രഹസ്യമായിട്ടുള്ള മീറ്റിങ്ങിൻ്റെ വീഡിയോ പിടിച്ച് എൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തില്ലേ? അവളെന്നെ അന്ന് എന്നെ ചവിട്ടി പുറത്താക്കി. കാല് പിടിച്ച് പുറകെ നടന്ന് അവസാനം കഴിഞ്ഞ ആഴ്ച അവളെന്നെ സ്വീകരിച്ച്. നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ സ്ഥലം മാറി ഇങ്ങോട്ട് വന്നു. ഇവിടെയും വന്നുവല്ലേ, സമാധാനം തരില്ലേ? അയാളുടെ കരച്ചിൽ കണ്ട് വിഷ്ണു ചിരിയടക്കി നിന്നു. സാറ് പേടിക്കണ്ട, ഞങ്ങൾ ആരോടൊന്നും പറയില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾ ഉപദേശിക്കാൻ വരരുത്. പിന്നെ തല പോകുന്ന കേസായാലും കൂടെ നിൽക്കണം. എന്താ പറ്റുമോ? ഗൗരിയുടെ ചോദ്യം കേട്ട് അയാൾ പെട്ട പോലെ നിന്നു. നിൽക്കാം, നിങ്ങളുടെ കൂടെ കാണും ഞാൻ.
ആരോടൊന്നും പറയരുത്. എന്നാൽ ഞങ്ങൾ ഐശ്വര്യമായിട്ട് ക്ലാസ്സിലേക്ക് പോയിക്കോട്ടെ. സാർ അനുഗ്രഹിക്കണം. അവിടുത്തെ കോളേജിൽ ഫസ്റ്റ് ഇയർ സാറിൻ്റെ അനുഗ്രഹത്തോടെ ഞങ്ങൾ പൂർത്തിയാക്കി. സെക്കൻഡ് ഇയർ കൂടെ പഠിക്കാൻ വന്നപ്പോൾ സാർ ഇവിടെ. ഭാഗ്യം, മഹാഭാഗ്യം, പുരുഷൻ അനുഗ്രഹിക്കണം. വിഷ്ണു സാറിൻ്റെ കാലിലേക്ക് വീഴാൻ പോയതും വേണു സാർ അവനെ പിടിച്ചുയർത്തി. എൻ്റെ കാലിൽ വലിച്ച് തറയിലിടല്ലേ, ഞാൻ അനുഗ്രഹിച്ചു, നിങ്ങൾ പോയിക്കോ. ഓഫീസ് റൂമിൽ നിന്ന് ചിരിയോടെ ഇറങ്ങി വരുന്ന വിഷ്ണുവിനെയും ഗൗരിയും കണ്ട് കാർത്ത് അമ്പരം നിന്നു. രണ്ടിൻ്റെയും മുഖത്തെന്താ ഇത്ര സന്തോഷം? ഒന്നുമില്ല കാർത്തു, നിന്റെ ചേട്ടന് നല്ലൊരു പണിയെടുക്കുന്ന കാര്യം ആലോചിച്ച് ചിരിച്ചതാ. ദേ ഗൗരി വേണ്ട കേട്ടോ, ഏട്ടനിവിടെ എല്ലാവർക്കും പേടിയും ബഹുമാനം. വെറുതെ പോയി ചൊറിഞ്ഞ് നീ പണി വാങ്ങിക്കണ്ട. നിന്റെ ചേട്ടന് ഞാൻ അങ്ങനെ അങ്ങ് വിടുവോ പെണ്ണെ? ആഹാ, ദേ വരുന്നിന്റെ പുന്നാര ചേട്ടൻ, ചെകുത്താൻ, കാട്ടാളൻ, ഒരു വീരഭദ്രൻ, വൃത്തികെട്ടവൻ. അവർക്കെതിരെ നടന്നു വരുന്ന വീരഭദ്രനെ കണ്ട് കാർത്തു പേടിച്ച് നിന്നു. അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് വിഷ്ണുവും പരിങ്ങലോടെ നിന്നു. കാർത്തു, നീ നിന്റെ ക്ലാസ് പോയിക്കോ, ഇവരെ ഞാൻ ക്ലാസ് കൊണ്ടാക്കാം. ചെകുത്താൻ ദേഷ്യത്തിൽ പറയുന്ന കേട്ട് കാർത്തു ക്ലാസ്സിലേക്ക് ഓടി. പെണ്ണ് മുഖത്ത് പോലും നോക്കുന്നില്ലാലോ, ഇനി ഞാനാണ് ക്ലാസ് ഇൻചാർജ് എന്നറിയുമ്പോൾ ഇറങ്ങി ഓടുമോ എന്തോ. ചെകുത്താൻ ആലോചിച്ചുകൊണ്ട് മുമ്പേ നടന്നു. ഗൗരിയും വിഷ്ണു അവന് പുറകെയും. ഇയാളെന്തിനാ ഞങ്ങളുടെ കൂടെ വരുന്നത്? ഒരു വീരഭദ്രൻ, തനിക്കുള്ള ഞാൻ തരാട്ടോ. ബ്ലാക്ക് കളർ ഷർട്ടും ബ്ലൂ ജീൻസുമാണ് ചെകുത്താന്റെ വേഷം. കാണാൻ അടിപൊളി ലുക്കാണെങ്കിലും സ്വഭാവം വളരെ കൂതറയായി പോയി. ഒരാഴ്ച അയാളുടെ മുഖം കാണാതെ മാറിയിരുന്നപ്പോൾ എന്തോ ഒരു മിസ്സിങ്. അയാളോട് തള്ളി പിടിക്കാതിരുന്നപ്പോൾ മനസ്സിനൊരു വിങ്ങിലായിരുന്നു. പക്ഷെ എന്നെ പറഞ്ഞൊക്കെ ഓർക്കുമ്പോൾ അയാളുടെ നടുവിനിട്ടൊന്ന് കൊടുക്കാനാണ് തോന്നുന്നത്. കയറിയിരിക്കും, ഇതാണ് നിങ്ങളുടെ ക്ലാസ്, ഞാനാണ് നിങ്ങളുടെ ക്ലാസ് ഇൻചാർജ്. ചെകുത്താന്റെ ശബ്ദം കേട്ടാണ് ഗൗരി ചിന്തകളിൽ നിന്നുണർന്ന്. ഗൗരി, നീ കേട്ടോ, ചെകുത്താനാ നമ്മുടെ ക്ലാസ് ഇൻചാർജ്, ഇറങ്ങി ഓടിയാലോ? വിഷ്ണു ഗൗരിയുടെ ചെവി രഹസ്യമായി പറഞ്ഞു. ഇല്ല മോനെ, ഓടിയാൽ അങ്ങേര് തൂക്കിയെടുത്ത് ക്ലാസ്സിൽ കൊണ്ടിരുത്തു. നിന്റെ ഭാവി അളിയനല്ലേ, വാ കയറിയിരിക്കാം. ഗൗരിയും വിഷ്ണു ക്ലാസ്സിനകത്തേക്ക് കയറിയിരുന്നു. ചില പെൺകുട്ടികൾ ഗൗരിയുടെ സൗന്ദര്യത്തെ അസൂയയോടെ നോക്കി. ആൺപിള്ളേരെല്ലാം ചെകുത്താന്റെ ക്ലാസ്സാണെന്ന് പോലും മറന്ന് ഗൗരിയിൽ ലയിച്ചിരുന്നു. എല്ലാ വായി നോക്കികളും എൻ്റെ പെണ്ണിനെ നോക്കി ചോരയൂറ്റുവാണല്ലോ, എല്ലാത്തിനും ഇപ്പൊ ശരിയാക്കി തരാം. ചെകുത്താന്റെ വക റിവിഷനും പൊസിഷനുമായി എല്ലാവർക്കും പണി കിട്ടി. പിള്ളേരൊക്കെ പേടിച്ച് പറിച്ചാണ് ഇങ്ങോട്ട് ക്ലാസ്സിലിരിക്കുന്നത്, അത്രക്കും ഭീകരനാണോ? ഇയാളെ ഒതുക്കണം. നിനക്കേ പറ്റൂ ഗൗരിമോളെ ഈ രാക്ഷസനെ തളക്കാൻ. പഴയ കോളേജ് മറിച്ച് വെച്ച എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ശരിയാക്കി തരാം കേട്ടോ. ഗൗരി മനസ്സിൽ മന്ത്രിച്ചു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞപ്പോൾ കോളേജ് ഗ്രൗണ്ടിൽ ഗൗരിയും വിഷ്ണുവും കാർത്തൂനെയും കാത്തു നിന്നു. പാർവതി ബാലകൃഷ്ണനല്ലേ? തന്റെ പേര് കേട്ട് തിരിഞ്ഞു നോക്കിയ ഗൗരി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് പതറി. നീ നിന്റെ മറ്റവനും കൂടി ഞങ്ങളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചാ അവന്മാരെ ഞങ്ങളെ തൂക്കിക്കൊള്ളുമെന്ന് വിചാരിച്ചുടി മോളെ. ഗൗരിയുടെ അടുത്തേക്ക് വന്ന ജോമോന്റെയും കൂട്ടിയുടെയും മുമ്പിൽ ഗൗരിക്ക് കവചമായി വിഷ്ണു മുമ്പിൽ കയറി നിന്നു. എന്താ ചേട്ടന്മാരെ പ്രശ്നം? ഞങ്ങൾ ഈ കോളേജിൽ പുതുതായിട്ട് വന്നാ, വെറുതെ ഇങ്ങോട്ട് ചൊറിയാൻ വരണ്ട. ഡാ ചീള ചെക്ക, മുനീത മാറിക്കടാ. ഇവളെ ഞങ്ങൾക്ക് മുളക് കൂടി അഭിഷേകം നടത്തിയിട്ടുള്ള അന്നേ നോക്കി വെച്ചാ ഇവളെ. ഞങ്ങളുടെ കോളേജിൽ തന്നെ നീ വരും തീരെ പ്രതീക്ഷിച്ചില്ല.
വിഷ്ണുവിന്റെ കഴുത്തിൽ പിടിച്ച് പുറകിലേക്ക് തള്ളിയിട്ട് ഗൗരിയുടെ കയ്യിൽ പിടിച്ച് ജോമോൻ അരികിലേക്ക് വലിച്ചു. എന്നാൽ അവൻ പോലും പ്രതീക്ഷിക്കാതെ ഗൗരി അവന്റെ വയറിലേക്ക് മുട്ടുകാല് കൊണ്ട് ആഞ്ഞു തൊഴിച്ചു. വേദന കൊണ്ട് ജോമോന്റെ പിടിയാഞ്ഞതും ഗൗരി അവന്റെ മൂക്കിലേക്ക് മുഷ്ടിയൂട്ടി ഒരു പഞ്ചു കൊടുത്തു. ജോമോന്റെ മൂക്കിന്റെ പാലം തകർന്ന് ചോരയൊഴുകി. കൂടെയുള്ളവർ ഗൗരിയുടെ നേർക്ക് തിരിഞ്ഞതും വിഷ്ണു ചാടി എണീറ്റ് ഒരുത്തന്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ച് കറക്കി വലിച്ചെറിഞ്ഞു. ഇതിനിടയിൽ മറ്റൊരുത്തൻ ഗൗരിയുടെ കഴുത്തിൽ പിടിച്ച് സൈഡിലേക്ക് തള്ളി. പ്രതീക്ഷിക്കാത്ത നീക്കമായതിനാൽ ഗൗരി വേച്ചുപോയി. താഴേക്ക് വീഴാൻ തുടങ്ങിയ ഗൗരിയെ ബലിഷ്ഠമായ രണ്ട് കൈകൾ താങ്ങി നിർത്തി. കണ്ണുകൾ ചുവന്ന് ദേഷ്യത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ചെകുത്താനെ കണ്ട് ഗൗരി പോലും വിറച്ചുപോയി. അവന്റെ കവിളുകൾ പോലും ദേഷ്യത്തിൽ വിറച്ചിരുന്നു. ഗൗരി ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി ചെകുത്താൻ ഗൗരിയെ പിടിച്ച് തള്ളി അവനെ നേർക്ക് തിരിഞ്ഞു. ചെകുത്താന്റെ ദേഷ്യം കണ്ട് തിരിഞ്ഞോടാൻ പോയ അവനെ ചെകുത്താൻ വേഗത്തിൽ പിടിച്ചു. കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ച് കൈമുട്ട് വരുന്ന ഭാഗം നോക്കി തിരിച്ചോടിച്ചു. കൈ കൊണ്ട് അവന്റെ കഴുത്തിലായി ഒരു വെട്ടുകൊടുത്തു. അവൻ അങ്ങനെ തന്നെ താഴേക്ക് വീണു. പുറകിൽ നിന്ന് മറ്റൊരുത്തൻ ചവിട്ടിയപ്പോൾ ചെകുത്താൻ ചാടി മറിഞ്ഞ് അവന്റെ കാലിൽ വലിച്ച് നിലത്തേക്കിട്ടു. കാല് പിടിച്ചോടിച്ച് അവന്റെ വയറ്റിൽ ആഞ്ഞു തൊഴിച്ചു. അവൻ ദൂരേക്ക് തെറിച്ചു വീണു. കോളേജിലെ സ്റ്റുഡൻസൊക്കെ അടികാണാനായി ചുറ്റും കൂടിയിരുന്നു. ജോമോൻ തന്റെ നേർക്ക് നടന്നു വരുന്ന ചെകുത്താനെ പേടിയോടെ നോക്കി നിന്നു. നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പെൺപിള്ളേരുടെ ദേഹത്ത് തൊടരുതെന്ന്. ഇനി ഒരു പെണ്ണിന്റെ ദേഹത്തോടാൻ എനിക്ക് ഈ കൈകൾ വേണ്ട. ചെകുത്താൻ അവന്റെ കൈകൾ ജോമോന്റെ കൈകളുമായി കോർത്തു പിടിച്ചു. വല്ലാത്തൊരു ക്രൂരം നിറഞ്ഞ പുഞ്ചിരി അവന്റെ ചുണ്ടുകളിൽ തെളിഞ്ഞു നിന്നിരുന്നു. ഗൗരിയും വിഷ്ണുവും ചെകുത്താന്റെ മുഖഭാവം കണ്ടാകെ വിരണ്ടു നിൽക്കുകയാണ്. ജോമോന്റെ കൈയുടെ എല്ലുകളൊടിയുന്ന ഒച്ചയോടൊപ്പം അവന് നിലവിളി ഉയർന്നു കേട്ടു. എന്നെ തൊട്ടവനെ തല ഇയാളാരാ? കോളേജിൽ സാറ് പഠിപ്പിക്കുന്ന പണി ചെയ്താൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. അയ്യോടി, നിന്റെ കാര്യം നോക്കി നടക്കല്ലേ എന്റെ പണി. അനീതി കണ്ടാൽ ആരാലും ഞാൻ ഇടപെടും. വഴിയെ പോകുന്ന പണിയെല്ലാം ഇരന്നു വാങ്ങുന്നത് നിന്റെ പുറകെ നടക്കാൻ പല പെൺകോന്തമാരെയും നോക്ക്. വിഷ്ണു ചെകുത്താന് മുന്നിലിരുന്ന ചില്ലുപാത്രം കുറച്ച് നീക്കി വെച്ചു. അമ്മ വിഷ്ണുവിനെ നോക്കി നന്ദിയോടെ തംസപ്പ് കാണിച്ചു. പിന്നെ എന്തിനാണ് ചെകുത്താനെ അവന്റെ കൈ പിടിച്ചോടിച്ച്? അവരെല്ലാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ചുള്ളിക്കം പൊടിക്കുന്ന പോലെയല്ലേ അവന്മാരെ കൈ പിടിച്ചോടിച്ചത്? നീയല്ലേടി അവനെ മൂക്കിടിച്ച് വരുത്തിയത്. പെണ്ണാണെന്നുള്ള ബോധമുണ്ടോ നിനക്ക്? കുറച്ച് അടക്കൊതുക്കം കാണിച്ച് നടന്നാലെന്താ നിനക്ക്? നാളെ മുതൽ കോളേജിൽ വരുമ്പോൾ മര്യാദക്ക് നടന്നോണം, ഇല്ലെങ്കിൽ നിന്റെ കാല് തല്ലിയൊടിച്ച് മുറിയിൽ പൂട്ടിയിടും ഞാൻ. വാടോ, തല്ലി പിടിക്കും, വാ വരാൻ. ഗൗരി അവന്റെ മുമ്പിലേക്ക് കയറി നിന്നു. വിഷ്ണു അമ്മയും കാത്തു ഡൈനിങ് ടേബിളിനടുത്ത് തന്നെ നിന്ന് അടി കാണുകയായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ തുടങ്ങിയ വഴക്കാണ്. പാർവതി, നീ മാറിക്ക്, വെറുതെ എന്റെ ദേഷ്യം കൂട്ടണ്ട. ഗൗരിയുടെ സാമീപ്യത്തിൽ അവന്റെ മനസ്സ് പതറുന്നുണ്ടായിരുന്നു. തന്റെ ദേവിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവൻ പാടുവിട്ടു. ഇല്ല, മാറില്ല, എന്റെ കാലുടിക്കുന്നു പറഞ്ഞല്ലേ, താൻ ചെയ്തിട്ട് പോയാ മതി. ഗൗരി അടുത്തേക്ക് വരുന്തോറും അവന്റെ ഹൃദയമിടിപ്പ് കൂടി. അവളുടെ ദേഷ്യത്തിൽ ചുവന്ന മൂക്കും തുടുത്ത കവിളുകളും കണ്ണുകളുടെ ചലനങ്ങളും അവനിലെ ദേവൻ ഉണർത്തിയിരുന്നു. നിന്നോട് മാറാനാ പറഞ്ഞ്. ടേബിളിൽ നിന്ന് ചില്ലുപാത്രം ഇട്ട് നിലത്തേക്ക് എറിഞ്ഞ് ദേഷ്യത്തിൽ മുകളിലേക്ക് കയറിപ്പോയി ചെകുത്താൻ. അമ്മ നിസ്സഹായനായി വിഷ്ണുവിനെ നോക്കി. ഇനി പൊട്ടാൻ പാത്രമൊന്നും അകത്തില്ലെന്ന് അർത്ഥമുണ്ടായിരുന്നു ആ നോട്ടത്തിന്. കോളേജിൽ ആദ്യത്തെ പീരീഡ് ചെകുത്താന്റെ ക്ലാസ്സായിരുന്നു. പ്രിൻസിപ്പൾ ഇന്നലത്തെ അടിയൊതുക്കി തീർത്തുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ സെമസ്റ്റർ എക്സാം തുടങ്ങി ഒരു മാസമേ ഉള്ളൂ. ഇനി ദിവസവും റിവിഷനും ടെസ്റ്റ് പേപ്പറും കാണും. പുതിയ സ്റ്റുഡൻസ് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യുന്ന നാളെ രാവിലെ തന്നെ എന്നെ കാണിച്ച് ക്ലാസ്സിൽ കയറിയാൽ മതി. ചെകുത്താൻ പറയുന്ന കേട്ട് ഗൗരിയാണ് നോക്കി പുച്ഛിച്ച് നോക്കിയിട്ട് തല വെട്ടിച്ചിരുന്നു.
നിന്റെ ശ്രദ്ധ മുഴുവൻ പഠിപ്പിലായ പിന്നെ കുരുത്തക്കേട് കുറച്ച് കുറയും. എന്നാലേ മനസ്സമാധാനത്തോടെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, മുഖം വീർത്തിട്ടുണ്ടല്ലോ. എൻ്റെ കാന്താരി, നിന്നിങ്ങനെ കണ്ടിട്ട് കവിളിലൊരു കടി വെച്ചേരാൻ തോന്നുന്നു പെണ്ണേ. എന്നാണ് നീ എന്നെ മനസ്സിലാക്കുന്നത്? അവൻ്റെ മനസ്സ് മുഴുവൻ തന്നെ ദേവിക്ക് വേണ്ടി തുടിക്കുകയായിരുന്നു. നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്കട്ടെ ചെകുത്താനേ, ഒരു വീരഭദ്രൻ. ക്ലാസ്സിലെ കുട്ടികളെല്ലാം തന്നെ നോക്കി ചിരിക്കുന്ന കണ്ടപ്പോഴാണ് തൻ്റെ ആത്മഹത്യ കുറച്ച് ഉറക്കെയായിരുന്നുവെന്ന് ഗൗരിക്ക് മനസ്സിലായത്. ഗൗരിയിടം കണ്ടിട്ട് ചെകുത്താനെ നോക്കി. മഹാദേവ, ചെകുത്താന് കലിപ്പ് കൂടിയിട്ടുണ്ട്, ഇയാൾ നിന്നെ കൊല്ലും. ഗൗരി ദയനീയമായ മുഖത്തോടെ വിഷ്ണുവിനെ നോക്കി. അവൻ കൈകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ള ആക്ഷൻ കാണിച്ചിട്ട് ചെകുത്താനെ നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ചിരിക്കുന്ന ചെകുത്താനെ കണ്ട് കുട്ടികൾ മുഴുവൻ ചിരി നിർത്തി സൈലന്റായി. Parvathi, get out! ചെകുത്താൻ്റെ അലർച്ച കേട്ട് ഗൗരി പതിയെ എഴുന്നേറ്റ് വിഷ്ണുവിനെ നോക്കിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി. ഒന്നും അറിയാത്ത ഭാഗത്തിൽ നിഷ്കൂചമഞ്ഞിരിപ്പാണ്. ഗൗരി മടിയോടെ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും പ്രിൻസിപ്പൽ ക്ലാസ്സിലേക്ക് കയറി വന്നു. പാർവതി, എങ്ങോട്ട് പോകുന്നു? എന്താ വീരഭദ്രൻ സാർ പ്രശ്നം? പ്രിൻസിപ്പൽ ചോദിച്ചു കേട്ട് ചെകുത്താൻ വാതിലിനടുത്തേക്ക് വന്നു. അത് സാർ, ഈ കുട്ടി. സാർ, ഞാനൊരു പാട്ട് പാടി, അതിനെ ഈ സാറിനെ പുറത്താക്കിയത്. ചെകുത്താൻ പറയുന്നതിന് മുമ്പേ ഗൗരി വിഷമത്തോടെ പറഞ്ഞു. ക്ലാസ്സിൽ പഠിച്ചിരിക്കുമ്പോൾ പാട്ട് പാടും തെറ്റല്ലേ പാർവതി? അതുപോട്ടെ, കുട്ടി ഏത് പാട്ടാ പാടിയത്? ശകുന്തളെ നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ശകുന്തളേ ശകുന്തളേ ശകുന്തളേ. ഗൗരിയുടെ കാളരാൻ കേട്ട് ചെകുത്താനും കുട്ടികളും ചെവി പൊത്തി. പ്രിൻസിപ്പൽ പാട്ടിൽ ലയിച്ച് നാണത്തോടെ കാലുകൊണ്ട് നിലത്ത് കളം വരച്ചങ്ങനെ നിന്നു. വളരെ നല്ല പാട്ടാണല്ലോ, പാർവതി ക്ലാസ്സിലിരുന്നോളൂ, ഇനി പാടരുത് കേട്ടോ. സാർ ഇത്തവണ എനിക്ക് വേണ്ടി പാർവതിയോട് ക്ഷമിക്കണം. ഓക്കെ, എന്നാ ക്ലാസ് ഇറക്കട്ടെ. പ്രിൻസിപ്പൽ പുറത്തേക്ക് നടന്നിട്ടൊന്ന് തിരിഞ്ഞ് ഗൗരിയെ നോക്കി. പാട്ടെനിക്കിഷ്ടായിട്ടോ. ഒന്ന് കുണുങ്ങി പറഞ്ഞിട്ട് ധൃതിയിൽ നടന്നുപോയി. ചെകുത്താൻ ദേഷ്യത്തിൽ പാർവതിയെ നോക്കിയിട്ട് ക്ലാസ്സിലേക്ക് പോയി. പാർവതി പുറകെ. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വിഷ്ണുവും കാർത്തുവും ഗൗരിയെ നോക്കി നിൽക്കുകയായിരുന്നു. ഗൗരി ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് കുറച്ച് നേരമായി. തത്തമ്മേ, മോളു, ചക്കരെ. വിഷ്ണു പ്രണയത്തോടെ കാർത്തുവിനെ വിളിച്ചു. അങ്ങനെയല്ല വിഷ്ണു, തത്തമ്മേ പൂച്ച പൂച്ച എന്നാ. പൂച്ചയിലടി പുലി, ഒന്ന് പോടി മരക്കഴുതേ. വിഷ്ണു എന്തിനാ എപ്പോഴും എന്നോട് ചൂടാവുന്നേ? ദേ എനിക്കും ദേഷ്യം വരും കേട്ടോ. ദേഷ്യം ഹോൾസെയിലായിട്ട് എടുത്ത ചെകുത്താന്റെ പെങ്ങളല്ലേ നീ, അതങ്ങനെയല്ലേ വരൂ. ദേ എന്റെ ചേട്ടന് പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാ നീ എന്ത് ചെയ്യോടി? വിഷ്ണു കാർത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ടോഴാണ് ഗൗരി വന്ന്. ഓ, രണ്ടും കൂടി തുടങ്ങിയോ? ഇനി വീട്ടിൽ ചെന്നിട്ട് വഴക്കൂടാ, രണ്ടും അതിൻ്റെ കൂടെ. ഗൗരി പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. മുറിയിൽ ഗൗരി പരിഭ്രമത്തോടെ നടക്കുന്നുണ്ടാണ് കാർത്തു കയറി വന്ന്. എന്താ ഗൗരി, നീ എന്താ ടെൻഷൻ അടിച്ച് നടക്കുന്നത്? കാർത്തു ചോദിച്ചു കേട്ട് ഗൗരി ഓടി വന്ന് അവളുടെ അടുത്ത് ചെന്ന് കയ്യിൽ പിടിച്ചു. എൻ്റെ കാർത്തു, ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് മൂർച്ചയുള്ളൊരു കത്തിയെടുത്ത് ചെകുത്താൻ്റെ ബുള്ളറ്റിൻ്റെ ടയർ രണ്ടും കുത്തിക്കീറി. ചെകുത്താൻ താഴെ വന്നിട്ടുണ്ട്, എവിടെ ഒളിക്കും ഞാൻ?
സുഭാഷ് കാർത്തു തലയിൽ കൈവച്ച് കട്ടിലേക്കിരുന്നു. നിനക്കിതെന്താ ഗൗരി? എനിക്ക് വയ്യ, ഇനി എന്തൊക്കെ നടക്കുമെന്തോ. പാർവതി! ചെകുത്താൻ അറച്ചു കേട്ട് രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നീ എന്താ ബൈക്കിന്റെ ടയർ കുത്തിക്കിറുന്ന ഞാൻ കണ്ടടി, ഇന്ന് നിന്നെ ഞാൻ കൊല്ലൂടെ. പതറി നിൽക്കുന്ന ഗൗരിയെ ചെകുത്താൻ തന്റെ കൈകൾ കോരിയെടുത്തു. അവന് നെഞ്ചോട് ചേർന്ന് കിടന്നപ്പോൾ പേടിയും പരിഭ്രമവും അകലുന്ന പോലെ ഗൗരിക്ക് തോന്നി. ചെകുത്താൻ ഗൗരിയെ കൈകളെടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. സരോജിനി അമ്മക്ക് സന്തോഷമായി. വിഷ്ണു ആ കാഴ്ച കണ്ട് അന്തം വിട്ട് നിന്നു. കണ്ടോടാ, അവർ തമ്മിൽ പ്രേമം തുടങ്ങി മോനെ വിഷ്ണു. എന്ത് റൊമാൻറ്റിക് ആയിട്ട് എൻ്റെ മോൻ അവൻ്റെ പെണ്ണിനെ എടുത്തോണ്ട് വന്ന്. എൻ്റെ ചക്കര മോൻ. വാവ്, നല്ല അമ്മ. മകൻ്റെ റൊമാൻറ്റിക് മോമെന്റ് കണ്ടിട്ട് കൈയടിക്കുന്ന ആദ്യത്തെ അമ്മയായിരിക്കും അമ്മ, അല്ലേ അമ്മേ? അമ്മേ, ഏതാ പിച്ചക്കാരൻ? ഞാനാ? ഓ, രണ്ടുപേരും നോക്കി രസിച്ച് നിൽക്കുകയാണല്ലേ. ഏട്ടന്റെ ബുള്ളറ്റിന്റെ ടയർ ഗൗരി കുത്തിക്കീറിയോണ്ട് ഏട്ടൻ അവളെ കൊല്ലാൻ കൊണ്ടുപോകുന്ന. ഓടി വാ. കാർത്തു ഓടി വന്ന് കിതച്ചുകൊണ്ട് പറയുന്ന കേട്ട് അമ്മയും വിഷ്ണുവും പരിഭ്രമത്തോടെ പുറത്തേക്ക് ഓടി. എന്ത് നടക്കും, കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.